നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടാവില്ല എനിക്ക് നോബൽ പ്രൈസ് കിട്ടുമെന്ന്. ആദ്യമായിട്ടായിരിക്കും ഈ കൂട്ടത്തിലിരിക്കുന്ന പല ആളുകളും ആലോചിക്കുന്നത് ലൈഫിൽ. എനിക്ക് MBBS, എനിക്ക് നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് JEE crack ചെയ്യാൻ പറ്റുമോ, എനിക്ക് ഫുൾ A+ കിട്ടുമോ, എനിക്ക് ഫുൾ മാർക്ക് കിട്ടുമോ, ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടായിരിക്കും നോബൽ പ്രൈസ് കിട്ടുമോ നിങ്ങൾ ലൈഫിൽ ആലോചിക്കുന്നതാണോ? Yes or no? Yes. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് 120 IQ ഉള്ള നിങ്ങൾക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും കിട്ടുമെന്ന്. പക്ഷെ ഈ കൂട്ടത്തിലിരിക്കുന്ന ഇപ്പം ആദ്യമായി നോബൽ പ്രൈസിനെ കുറിച്ച് ഇപ്പോൾ ആലോചിച്ച് തുടങ്ങുന്ന ആൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ 120 IQ ഉള്ള ഒരാൾക്ക് നോർമൽ പേഴ്സണ് നോബൽ പ്രൈസ് കിട്ടും. അതിന് എക്സാമ്പിളും കൂടെ ഞാൻ കാണിച്ചു തരണം. അതിന് എക്സാമ്പിളാണ് ദേ ഇയാൾ. ആരാ അയാൾ? ഷോ, എന്തിനാ സാർ ഇങ്ങനെ കുറെ കോട്ടിട്ട ആളുകളെ കാണിക്കുന്നത്? ആരാ ആരാന്ന് ചോദിക്കുന്നത്? അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ നിന്നെങ്കിലും വായിക്കാം. ആരാ അയാൾ? ആരാ? ആ, റിച്ചാർഡ് എന്ന് പറയട്ടെ, ഫെയ്മാൻ എന്ന് പറയാം. ഫെയ്മാൻ. ഓക്കെ, ഫെയ്മാൻ. ഫെയ്മാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഫെയ്മാൻ്റെ ഒരു റീസണിൽ പറയുന്നത്, അദ്ദേഹം പറയുന്ന കാര്യമാണ്, winning a Nobel Prize is not a big deal, but winning it with an IQ of 124 is really something. അദ്ദേഹത്തിൻ്റെ IQ ഒരു നോർമൽ ആവറേജ് മനുഷ്യൻ്റെ IQ തന്നെയാണ്. പക്ഷേ നോബൽ പ്രൈസ് നേടിയ പല ആളുകളുടെ IQ എടുത്തു കഴിഞ്ഞാൽ it's in range of 175, 180, 200. പക്ഷെ ഒരു നോർമൽ ആവറേജ് മനുഷ്യൻ്റെ IQ കൊണ്ട് അദ്ദേഹം നോബൽ പ്രൈസ് നേടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, നമ്മളുള്ള ആർക്കും നോബൽ പ്രൈസ് നേടാൻ വേണ്ടി പറ്റും, ഒരു സംശയവുമില്ല. പക്ഷെ നമുക്കിപ്പം നേടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും പറ്റില്ല എന്ന്. കാരണം ലൈഫിൽ നമ്മൾ ജനിച്ചു വീണൊരു സ്ഥലത്ത് നമ്മളെ പേരൻസ് ആരും നമ്മളെ ഇതുവരെ ഒരു സമ്മാനമായിട്ട് നോബൽ പ്രൈസ് വാങ്ങി തന്നിട്ടുണ്ടാവില്ല. നമ്മൾ നോബൽ പ്രൈസ് നേടിയ ആളുകളുടെ ചരിത്രം ഇതുവരെ ഒന്നും വായിച്ചു പോലും നോക്കിയിട്ടുണ്ടാവില്ല. എല്ലാ വർഷവും നോബൽ പ്രൈസ് വരുമ്പോൾ ആർക്കാണ് കിട്ടുന്നത്, എന്തിനാണ് കിട്ടുന്നത് നമ്മൾ ഇതുവരെ നോക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ പേരൻസ് ജനിക്കുമ്പോൾ തൊട്ടേ നിങ്ങളോട് പറയാണ്, മോനെ എൻ്റെ ആഗ്രഹം നോബൽ പ്രൈസ് നേടണമെന്നുള്ളതാണ്, നീ അതിനുവേണ്ടി എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം, ഞാൻ നിന്നെ പ്രഷറൊന്നും ചെയ്യല, നിനക്ക് അതിന് വേണ്ട റിസോഴ്സസ് ഒക്കെ ഞാൻ നേടിത്തരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നോബൽ പ്രൈസ് നേടിയ ആളുകളുടെ കഥകൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് തുടങ്ങി, നിങ്ങളോട് അതിനൊരു ഇൻട്രസ്റ്റ് തുടങ്ങി. നിങ്ങൾ ആ ഇൻട്രസ്റ്റിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നോബൽ പ്രൈസ് നേടാൻ എല്ലാവർക്കും ഒരു നോർമൽ ഐക്യമുള്ള മനുഷ്യന് അത് ഇമ്പോസിബിൾ ആയിട്ടൊരു കാര്യമല്ല, ഹൈലി പോസിബിൾ ആണ്. പക്ഷെ അതിനെവിടെ എത്തണം, എങ്ങനെ എത്തണം എന്നുള്ള ആ ഒരു അന്വേഷണമാണ് നിങ്ങളെ അവിടെ എത്തിക്കുക. അതിന് ആസ് ഏർലി ആസ് പോസിബിൾ നിങ്ങൾ തുടങ്ങുക. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ആർക്കും തന്നെ അതിനുള്ള സാധ്യത ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിങ്ങൾക്ക് ആർക്കും, ഇപ്പൊ എനിക്ക് പോലും ഒരു സാധ്യത ഉണ്ടാകുന്ന ഞാൻ വിചാരിക്കും. കാര്യം എൻ്റെ പേരൻസ് ആരും എന്നോട് നോബൽ പ്രൈസിനെ കുറിച്ച് ഞാൻ കേട്ട് തുടങ്ങിയത് ഞാൻ എന്താണ് ഏതോ ഒരു കാലഘട്ടത്തിലാണ്. ഞാനിതുവരെ അതിനെക്കുറിച്ച് ഒരു ആഗ്രഹം എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞ നോബൽ പ്രൈസ് നേടുന്നതിനേക്കാൾ 10,000 in 1 effort എടുത്താൽ മതിയായിരിക്കും നിങ്ങൾ ഈ പറയാൻ പോകുന്ന ഏത് പ്രൊഫഷണൽ കോഴ്സായാലും ഏത് സ്കില്ലായാലും.
ഞാൻ ഇവിടുന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഇത്രയും വലിയ നോബൽ പ്രൈസ് ഏത് IQ ഉള്ള ആൾക്കും നേടാമെങ്കിലും ഏത് സ്കില്ലും ആർക്കും അക്വയർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾ റൈറ്റ് ടൈമിൽ തുടങ്ങുക, അതിന് നിങ്ങളുടെ പേരൻസ് റൈറ്റ് ടൈമിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവിടേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ ലൈഫിൽ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലൈക്ക് നമ്മളെല്ലാവരും പറയും പാഷന് പിന്നാലെ പോവുക, പാഷന് പിന്നാലെ പോവുക എന്നുള്ളത്. പാഷൻ is ready, it's വേണം. പിന്നെ അതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളുടെ കരിയർ സെറ്റാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി കാര്യമെന്ന് പറയുന്നത്. കാര്യം ഏറ്റവും കോമ്പറ്റീഷൻ ഉള്ളൊരു സ്ഥലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്, ഇന്ത്യ അല്ലേ? ഇന്ത്യ പോലത്തെ ഒരു, അതിൽ കേരളം എന്ന് പറയുമ്പോഴത്തേക്കും 100% ലിറ്ററസി എന്നൊക്കെ നമ്മൾ പറയുന്നത് അത്രയും കോമ്പറ്റീഷൻ ഇടയ്ക്കാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ റൈറ്റ് ചോയ്സ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ IQO നിങ്ങളുടെ സിറ്റുവേഷനോ ഒന്നുമല്ല നിങ്ങളത് നേടുമോ എന്നുള്ള നിങ്ങളുടെ ആഗ്രഹമാണ്. നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നതാണ്. അതിന് നിങ്ങളുടെ പേരൻസ്, കൂടെ ഇരിക്കുന്ന പേരൻസ് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെല്ലാവരും ഉള്ളത്. ഞാൻ എപ്പോഴും ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ പേരൻസിൻ്റെ ഒരു പ്രശ്നമാണ്, ഞാൻ എൻ്റെ വഴി ഞാൻ തന്നെ കണ്ടെത്തിയ ആളാണ്, എൻ്റെ തീരുമാനമായിരുന്നു എൻ്റെ വിധി, ഞാൻ ആ വഴി പോയി, അവനും അവൻ്റെ വഴി തിരഞ്ഞെടുക്കട്ടെ, അവൻ അവൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറയും. അവൻ അവൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് തന്നെയാണ്. പക്ഷേ ആ വഴിയിൽ അവൻ എത്തേണ്ട ഒരു പോയിന്റ് വരെ നിങ്ങളും അവൻ്റെ കൂടെ സഞ്ചരിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്ര കോമ്പറ്റീഷൻ ഉള്ളൊരു സമയമാണ്. ഒരു വേക്കൻസി 10 സീറ്റിൻ്റെ വേക്കൻസി ഉള്ളൊരു സീറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ജോബിലേക്ക് 10,000 പേര് അപ്ലൈ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇന്ത്യയും കേരളവും എന്നുള്ളതെന്നുള്ള കാര്യം റിയലൈസ് ചെയ്ത് വേണം ഓരോ സ്റ്റെപ്പും വെക്കാൻ. അതിലേറ്റവും സ്കിൽഡായി മാറുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് അതിലേക്കൊക്കെ പോകാം. അപ്പോൾ 10ാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു വന്ന ഈ കാര്യമാണ്, നിങ്ങളുടെ ആഗ്രഹമാണ് നിങ്ങളെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കാര്യം അതിന് ഏറ്റവും എക്സാമ്പിളായിട്ട് ഞാൻ ഇടയ്ക്ക് പറയും, ലൈക്ക് എൻ്റെ കാര്യം, ലൈക്ക് ഞാൻ എന്തുകൊണ്ടാണ് MBBS എടുത്തതെന്ന് എന്നോട് എല്ലാവരും ചോദിക്കും, ഞാൻ എന്തുകൊണ്ടാണ് MBBS എടുത്തതെന്ന്, റൈറ്റ്?